ഇന്നത്തെ നമ്മുടെ പരിപാടി മീൻ പുളിയാണ്. അതെ, മീൻ മുളകിട്ടത്. അതിനുവേണ്ടി നമ്മൾ വലിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു ഉലുവയിട്ടു. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കരിയേപ്പില അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കണം. കരിയേപ്പില ഇടുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നിട്ടുള്ള വെളുത്തുള്ളി വെളുത്തുള്ളി കുറച്ചധികം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് ഇതിലേക്ക് ഇടണം. അതിൻ്റെ അതൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം നമ്മൾ ചതച്ച് വെച്ചിരിക്കുകയാണ്. പച്ചമുളക്, കൊച്ചുള്ളി, ഇഞ്ചി, ഇത് ഈ മൂന്ന് ഐറ്റം കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി നമ്മൾ അധികം ഇട്ടെങ്കിലും ഇഞ്ചി കണക്കിന് മാത്രമേ ഇടാവൂ, അല്ലെങ്കിൽ ഒരു കുത്തലുണ്ടാവും. കൂടെ തന്നെ നമ്മുടെ വറ്റൽമുളക് ഒരു പത്ത് വറ്റൽമുളക് കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുകയാണ്. നല്ലപോലെ ഈ കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയം വരേക്കും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിന്നിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു കല്യാണത്തിൻ്റെ ആവശ്യത്തിനായിട്ടുള്ള മീൻകറിയാണ്. അപ്പോൾ നമ്മൾ തലയ്ക്കും ദിവസമാണിത് ഉണ്ടാക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ കാശ്മീരി മുളക് പൊടി, പിരിയൻ മുളക് പൊടി ഒരു ഇതിലേക്ക്, ഈ മുളക് പൊടിയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. ഒരു കുറച്ചധികം വേണം. അത് നമ്മൾ അതിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇത് നമ്മൾ കളറിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കും. എരി കുറവായിരിക്കും, കളർ കുറച്ച് കൂടുതലായിരിക്കും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിയുള്ള മുളക് പൊടി നമുക്ക് ആവശ്യമാണ്, നമുക്കത് കുറച്ച് മതി. ഒരുപാട് എരി നമുക്ക് വേണ്ട. പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ എരി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എരിയുള്ള മുളക് പൊടി നമുക്ക് കുറച്ച് മതി. മല്ലിപ്പൊടിയാണ് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത്. മല്ലിപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യേണ്ടതുണ്ട്. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇത് കുടംപുളിയാണ്. കുടംപുളി നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കുടംപുളി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോടു കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. മീൻ പുളിയല്ലേ, മീൻ മുളകിട്ടതാണ്. അപ്പോൾ പുളി കുറച്ച് മുമ്പ് നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുളി നമ്മൾ കുടംപുളിയാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് വെള്ളമൊക്കെ ആവശ്യമാണ്. ഇനി നമുക്ക് ഉപ്പ് ഉപ്പ് കുറച്ച് ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. ഉപ്പും കൂടി ഒരല്പം മുമ്പ് നിൽക്കണം. ഉപ്പും എരി, പുളി ഇതാണ് നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ മസാലകളെല്ലാം നല്ലപോലെ മൂത്ത് വരുമ്പോഴേക്കും വെള്ളം, നമുക്ക് നല്ല വെള്ളം ഇതിലേക്ക് ഒഴിച്ചിടണം. നല്ലപോലെ മൂത്ത് കരിഞ്ഞു പോയത് മസാല നല്ലപോലെ മൂത്ത് വരുമ്പോഴേക്കും എന്ത് ചെയ്യുക, ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം രണ്ട് മൂന്ന് കപ്പ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പത്തിരുപത് കിലോ മീനുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ അതിൻ്റെ അനുസരിച്ച് അനുസരിച്ചിട്ടുള്ള വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ എന്ത് ചെയ്യണം, നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് ഈ നമ്മുടെ ഈ മസാല നല്ലതുപോലെ നല്ലതുപോലെ തിളയ്ക്കണം. തിളയ്ക്കുമ്പോഴാണ് നമുക്ക് അടുത്ത ഇനി ഒന്ന് രണ്ട് സാധനം ഒരു ഇനി ഒരു മൂന്ന് നാല് സാധനം കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഇത് ഇനി തിളച്ച് വരുമ്പോഴേക്കായിരിക്കും നമുക്കിനി അടുത്ത ഈ മൂന്ന് നാല് സാധനങ്ങൾ ചേർക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
പുളി എത്ര ഉള്ളായിരുന്നു? തക്കാളി ഉണ്ടല്ലേ? ഇനിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ നാല് ഐറ്റങ്ങൾ രണ്ടെണ്ണം ചേർക്കാൻ പോകുന്നത്. തക്കാളി, മുരിങ്ങക്കായ്, ഇത് ഇത് രണ്ടും കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നല്ലതുപോലെ തിളയ്ക്കണം. തിളയ്ക്കുമ്പോഴാണ് നമ്മുടെ കഴുകി ഫ്രഷായി വെട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ആയി വരുന്നുണ്ട്. ഇപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. പുളിയൊക്കെ ഇത് മതിയാവും. ആ തക്കാളിയിൽ നിന്നൊക്കെ അതിൻ്റെ പുളി രസം കൂടിയൊക്കെ ഇറങ്ങുമ്പോൾ കറക്റ്റ് ആവും. നമ്മൾ ഇന്ന് വെച്ചാൽ നമ്മളിത് ഇന്ന് എടുക്കത്തില്ല, നാളെ രാവിലെയാണ് ഇത് എടുക്കുന്നത്. പത്ത് പതിനൊന്ന് മണിക്കായിരിക്കും എടുക്കുക. സദ്യക്ക് കൊടുക്കാൻ വേണ്ടിയായിരിക്കും ഇത് എടുക്കുന്നത്. കുറച്ച് കായപ്പൊടി കൂടി നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. കുറച്ച്, വളരെ കുറച്ചൊരു അൻപത് ഗ്രാമിനകത്തോ അങ്ങനെ മതിയാവും. കായപ്പൊടി കൂടി നമ്മൾ ഇതിലേക്ക് കുറച്ച് ചേർത്തിട്ടുണ്ട്. സദ്യക്ക് വേണ്ടിയിട്ടുള്ള മീൻകറിയാണ് നമ്മളിത് ഇവിടെ റെഡിയാക്കുന്നത്. ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് രാത്രി ഒൻപത് മണിക്ക് എടുക്കുന്നത്, അതായത് ഇത് ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്നത് പിറ്റേ ദിവസം ഒരു പതിനൊന്നര മണിക്കായിരിക്കും ഇത് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രഷ് ചൂരമീൻ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന അത് ഇത് തിളച്ച് വന്നപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന്, ഒരുപാട് ഇളക്കരുത്, മീൻ മൊത്തം വെന്ത് പിരിഞ്ഞു പോവും. ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കണം. ഇപ്പോൾ ഈ മീൻ പാകമായിട്ടുള്ള വെള്ളം മാത്രമാണ് ഉള്ളത്, അതുമാത്രമേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. ഇത് ഈ മീനിൽ നിന്ന് കുറച്ച് വെള്ളം കൂടി ഇറങ്ങുമ്പോൾ കറക്റ്റ് എല്ലാ നല്ല തിക്ക് ആയി സാധനം കിട്ടും. അപ്പോൾ ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അടച്ച് വെച്ച് വേവിച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ തിളക്കിയാണ്. നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നെയ്യൊക്കെ, അതായത് ആ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ മുകളിൽ ചെറുതായിട്ട് തെളിഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വെന്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നമുക്കിത് ഓഫ് ചെയ്ത് നമുക്കിനി ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.